അപ്പൊ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഉമ്മമാന്റെ ചാനലിലാണ്. അല്ലേ മോനു? ഒരു ഹായ് കൊടുത്താ. ഹായ്. ഉമ്മമാന്റെ ചാനലില് ഞാൻ ഇട്ടിങ്ങനെ യൂട്യൂബിന്റെ ട്രൗസറാണ്. ഉമ്മമ്മ അവിടെയുണ്ട്.
കാണാൽ കാണാൽ
ഇതാണ് ഞങ്ങള് ക്രീം പെന്നും പത്തിരിയും ചായയും കുടിച്ച കനാല്. ഇതാണ് കനാലാണിത്.
കാണാലിൽ വെള്ളം വന്ന് പറയും മറ്റേ.
കനാലില് വെള്ളം വന്നു, കനാലില് വെള്ളം വന്നു. അപ്പോ ഇവിടെ കുറച്ച് സമയം എടുക്കും. മോന് ഇതാ പോവാണ്. അമ്മൊക്കെ ഒന്ന് കേക്കട്ടെ. ഇതാണ് നമ്പന്തോട് അല്ലെ മോനു? ഡയറി വർക്ക് ഉണ്ടാവും. ഓൻ ഡയറി വർക്കറാണ് ഇവിടുത്തെ. ഞാൻ പൈസ അല്ല, അത് മാത്രമുള്ളൂ വരല്. അപ്പൊ നമ്മുടെ തൊടുവിന്റെ അപ്പുറത്ത് നമ്മുടെ തൊടുവിന്റെ അപ്പുറത്ത് പുഴയുണ്ട്.
അല്ലേ തൊടില്ല പിന്നെ കൊണ്ട്.
ഇതാണ് മോനു.
ആ ഓഫാക്കി. അഞ്ഞിക്കാ.
മോനുവിനെ കണ്ടില്ലേ? ഇനി പോയി ഇത് കേട്ടോ മാമ.
ആ പൊട്ടാ മതി ചോട്ടാക്കി ഇടല്ലേ.